മൊത്തം പണിയിട്ട് നിൽക്കുക.
അയ്യോ, എന്നാ പറ്റി?
ഞാൻ വെട്ടിയപ്പോൾ ഇരട്ടി തുണി എടുത്തങ്ങോട്ട് വെട്ടി. അത് യാതൊരു സെറ്റപ്പ്.
അയ്യോ, രണ്ടു പേർക്കും രണ്ടു തരത്തിലാ.
ഇന്ന് വീഡിയോയ്ക്ക് സ്വാഗതം പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്, ടെൻഷനിലാണ്, ടെൻഷൻ, ഭയങ്കര ടെൻഷൻ. രണ്ടുപേരും ഒരേപോലെ ചെയ്യാനായിട്ട് കൊണ്ടെത്തുന്ന ഡ്രസ്സാണിത്. അത് ചെയ്തപ്പോൾ എന്താ തെറ്റിപ്പറ്റിപ്പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണഗതിയിൽ നാൻസി ഒരു മൂന്നര മീറ്റർ നമ്പറിലൊക്കെ പൊതുവേ ചെയ്യുന്നത്, ഇത് അഞ്ച് മീറ്ററോളം ഉണ്ട്. അപ്പൊ അവള് ഡിവൈഡ് ബൈ എയ്റ്റ് ചെയ്യേണ്ട സ്ഥാനത്ത് ഫോർ ചെയ്ത് കളഞ്ഞു. ഫോർ ചെയ്തപ്പോഴത്തേക്കും ഒരാൾക്ക് കറക്റ്റായിട്ട് ഒരാളുടെ തയ്ച്ച് കഴിഞ്ഞു, സാധാ അമ്പർലക്കെട്ട് തന്നെ തയ്ച്ചെടുത്തു. രണ്ടാമത്തെ ആളുടെ ചെയ്തപ്പോഴാണ് ആ ഒരു തെറ്റ് പറ്റിയത്. ആ തെറ്റുപറ്റി പോയപ്പോൾ പിന്നെ ഇത് കുറേ തുണി അങ്ങോട്ട് കിട്ടി, അരവണ്ണത്തേക്കാൾ കൂടുതൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ അതൊന്ന് ഒതുക്കിയെടുക്കാനായിട്ട് പ്ലേറ്റ് ഇട്ട് കൊടുക്കുകയേ നിവർത്തിയുള്ളൂ. അങ്ങനെ അത് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അതൊരു വല്ലാത്ത ടെൻഷനായിപ്പോയി. അങ്ങനെ ഞാൻ സമാധാനിപ്പിച്ചിട്ട് താഴത്തോട്ട് വന്നിട്ട് നമ്മുടെ കഴിഞ്ഞ ദിവസം കൊഞ്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ചായിരുന്നല്ലോ ആ പൊള്ളിച്ചതിനകത്ത്, അതിൻ്റെ ഒരു ഇച്ചിരി ഗ്രേവി ഉണ്ടായിരുന്നു. അതും കൂട്ടി ദോശയൊക്കെ കൂട്ടിയിട്ട് ഞാൻ കഴിച്ചു. നാൻസി കഴിക്കാൻ വന്നിട്ടില്ല, അവളെ ടെൻഷനിലാണ്. അങ്ങനെ ഞാൻ കഴിച്ചു പിന്നെയും ചെന്നോട്ട് എനിക്ക് സമയത്ത് കഴിച്ചില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ടാണ്
രണ്ടും കഴിഞ്ഞ് എന്നാ പോന്നോളാം പറയട്ടെ.
പറഞ്ഞു.
എന്നാ പറയൂടെ അവരോട്?
പിന്നെ ഒരാൾ അബദ്ധം പറ്റിയെന്നല്ലേ പറയണ, അല്ലാതെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അബദ്ധം പറ്റിയതാണ്.
ഈ കഴിഞ്ഞ ദിവസം ഞാൻ മറ്റേ ആൽബിന്റെ വീഡിയോ കണ്ടേ ഉള്ളു. നമ്മൾ ആദ്യം ചെയ്യുന്നതും ചിലപ്പോൾ പെർഫെക്ഷൻ ഉണ്ടായ ഉണ്ടായെന്നും വരാം, അവസാനം ചെയ്യുന്നത് പെർഫെക്ഷൻ ഇല്ലാന്നും വരാം. മിസ്റ്റേക്ക് is human എന്ന് പറഞ്ഞുകൊണ്ട് എന്നാൽ ഇത്ര പെട്ടെന്ന് നീ ഒരു മിസ്റ്റേക്ക് ചെയ്ത് ഞാൻ വിചാരിച്ചു.
അത് ഞാനേ ഞാൻ എല്ലാം ഇങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ചെയ്തോണ്ടിരുന്നത്. പക്ഷേ നമ്മൾ ഒരു നിമിഷത്തെ, അതായത് അശ്രദ്ധ എന്ന് പറയാൻ പറ്റില്ല അതിന്.
നിമിഷത്തെ അശ്രദ്ധ, ആ ഒരു നിമിഷം മൈൻഡ് ഔട്ട് ഇതായിപ്പോയി.
മൈൻഡ് ഔട്ടാണെന്നോ അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. നമ്മൾ ആ മിസ്റ്റേക്ക് ചെയ്യും, ചില സമയത്ത് അത് സംഭവിക്കും. കാരണം നമ്മൾ ചെയ്യുന്നത് ശരിയാണെന്ന് കരുതി നമ്മൾ ചെയ്യുന്ന കാര്യമാണത്. അപ്പം ഞാൻ ചെയ്തത് തെറ്റാണെന്ന് കരുതി അല്ല, എന്നെ ശ്രദ്ധയില്ലായ്മയെന്ന് അതിനെ പറയാൻ പറ്റത്തില്ല. ഞാൻ ചെയ്തത് കറക്റ്റാണെന്നുള്ള രീതിയിൽ ചെയ്തതാണത്.
കാണുന്ന ഓർത്തിട്ടാണ് നീ ചെയ്തത്.
അത് ചില സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് കയ്യിൽ നിന്ന് പോവും, അത് സംഭവിക്കുക തന്നെ ചെയ്യും.
കൈവിട്ട് പോകും.
അവരോട് പോരാൻ പറഞ്ഞു. അവരോട് എന്ത് പറയുന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഒരേപോലെ ഇടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നതല്ലേ, അപ്പൊ രണ്ടും രണ്ട് രീതിയായി പോയപ്പോ എന്ത് ചെയ്യുമെന്നൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ താഴത്ത് വന്ന് നാൻസിയാണ് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അമ്മയാണ് ഇന്നത്തെ ഡ്യൂട്ടി, അമ്മ വീട്ടിലുള്ള ദിവസമാണ്. അപ്പൊ ഇതാണ് ഡ്രസ്സ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എനിക്ക് എൻ്റെ പേഴ്സണൽ ചോയ്സാണ്. എനിക്ക് ഈ അംബ്രല കട്ടിനേക്കാളും ഇഷ്ടപ്പെട്ടു ഈ പ്ലേറ്റ് ഇട്ട ഇത്. കാരണം തുണി തയ്ക്കാൻ വേണ്ടിയാണ് പ്ലേറ്റ് ഇട്ടതെങ്കിലും പ്ലേറ്റ് ഇട്ടത് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ പിള്ളേരോട് പറഞ്ഞപ്പോഴത്തേക്കും അവർക്ക് വലിയ അങ്ങനത്തെ ഒരു ഡിമാൻഡും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ കുഴപ്പമില്ല ചേച്ചി, സാരില്ല എന്നേ പറഞ്ഞുള്ളൂ. ഇനി അവരുടെ ഉള്ളിൽ വല്ല വിഷമമുണ്ടോന്നറിയില്ല. കുഴപ്പമില്ലല്ലേ, രണ്ടും സെയിം സംഗതി തന്നെയാണല്ലോ. ഒരെണ്ണത്തിന് പ്ലേറ്റ് ഉണ്ട്, ഒരെണ്ണത്തിന് പ്ലേറ്റ് ഇല്ല, അത്രേ ഉള്ളൂ. പക്ഷെ എന്നാലും കുഴപ്പമില്ല, അവരുടെ ഫസ്റ്റ് സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായത് അവർക്ക് അങ്ങനത്തെ ഡിമാൻഡും കാര്യങ്ങളൊന്നും ഇല്ല, കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷേ സംഗതി ഒരു വലിയൊരു കാനക്കാര്യം അല്ലെങ്കിൽ നമുക്ക് അവർ പറഞ്ഞതല്ലല്ലോ നമ്മൾ ചെയ്തതെന്നുള്ളൊരു കുറ്റബോധം ഉണ്ടല്ലോ, ആ ഒരു ഇതായിപ്പോയി സത്യം പറഞ്ഞാൽ. അങ്ങനെ താഴത്ത് അമ്മ കറി വെച്ചോണ്ടിരിക്കുവാണ്. മസാലയൊന്നും പോരെന്ന് തോന്നുന്നു, പിന്നെ ഇട്ട് തട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ വന്ന് ഇട്ട് നോക്കി, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. സ്വല്പം ലൂസ് ആയിരുന്നു, അതെല്ലാം ടൈറ്റാക്കി വിട്ടു കേട്ടോ. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത സ്കാലപ്പ് നെക്ക് ഉണ്ടല്ലോ, അത് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സ്വല്പം ഡീപ്പ് ആണ് വി. അപ്പം അത് മാത്രമല്ല, നമ്മൾ ഈ കോളർ നെക്കിൽ വി വെക്കുമ്പോൾ ആ ഡീപ്പ് വേണം, എന്നാലേ നമുക്ക് തലവഴി സുഖമായിട്ട് കയറി ഇറങ്ങത്തുള്ളൂ. അപ്പം അതിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും ആ ചേച്ചി പറഞ്ഞത് എൻ്റെ ഓൾറെഡി ഉള്ള കോളറിനകത്ത് ഇതേപോലെയാണ് പ്രസ് ബട്ടൺ വെച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, അപ്പോഴേക്കും കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ആളൊരു ഡോക്ടറാണ്. അപ്പം ക്ലിനിക്കിലൊക്കെ നിൽക്കാൻ നേരത്ത് കംഫർട്ടബിൾ ആകുന്നത് ഇങ്ങനെ വെക്കുമ്പോഴാണ്. അപ്പോഴാണ് നാൻസിക്ക് മനസ്സിലായത്, ഓ ശരിയാണല്ലേ, ഇങ്ങനെയുള്ളതിനകത്ത് ഇങ്ങനെ വെക്കുമ്പോഴാണ് ആ ഒരു ഇത് കിട്ടുന്നതെന്ന്. നമ്മളിങ്ങനെ ചെയ്തു വരുമ്പോഴല്ലേ നമുക്ക് ഓരോരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിലും മനസ്സിലാവുന്നത്. അങ്ങനെ നമ്മൾ അതിനൊക്കെ ഏകദേശം കാര്യമാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് താഴത്തോട്ട് വന്ന് നമ്മുടെ അമ്മയുടെ കൊഞ്ചുണ്ടല്ലോ, നമ്മൾ കുറച്ച് മാറ്റി വെച്ചെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതാണിത്. അത് അമ്മ തീയല് പോലെ വെച്ചതാണ്, തേങ്ങ ഒന്നും അരയ്ക്കുന്നില്ല, വെറുതെ മസാലപ്പൊടി താളിച്ചെടുത്തതാട്ടോ. അതും നമ്മുടെ മാറ്റി വെച്ച നങ്ക് വറുത്തതും അതെല്ലാം കൂടി കൂട്ടി ചോറ് കഴിച്ചപ്പോൾ തന്നെ സമയം ഒരു ഈവനിങ് ആയിട്ടുണ്ട്. നാല് മണിയായപ്പോഴാണ് ഭക്ഷണം കഴിക്കുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് നാൻസി നമുക്ക് അർജന്റായിട്ട് ഒരു കുട്ടിക്ക് വേണ്ടി ചെയ്ത് കൊടുക്കാനുണ്ട്. ഒരു ബ്ലാക്ക് ഒരു സെറ്റാണ്, പാൻറ്റും ടോപ്പും ഒക്കെ ഉള്ളൊരു സെറ്റ്. അത് ചെയ്യാനായിട്ട് അങ്ങോട്ട് ഇരുന്ന് വൈകുന്നേരം തുടങ്ങിയതാണ്, ഒരു സന്ധ്യയൊക്കെ ആയപ്പോഴത്തേക്കും തുടങ്ങിയതാണ്. അതങ്ങോട്ട് തീരുന്നില്ലെന്ന് അവൾ പറഞ്ഞ്. ഇതിപ്പോ പിറ്റേ ദിവസം കേട്ടോ, പ്രകാശത്തിന്റെ മാറ്റം കണ്ടില്ലേ. പിറ്റേ ദിവസമായി പാൻറ് തേ പിറ്റേ ദിവസം പാൻറ് തേച്ചെടുത്ത് അവർക്ക് അന്ന് കൊടുക്കേണ്ടതാണ്. തിങ്കളാഴ്ച രാവിലെ വൈകുന്നേരം കൊച്ചു സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൊടുക്കാന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ഇരുന്നത്. പക്ഷെ എവിടെ നീങ്ങണ്ടേ, ഇത് ഭയങ്കരമായിട്ട് ജോർജറ്റായിരുന്നു, നല്ല ജോർജറ്റായിരുന്നു. നല്ല ജോർജറ്റ് ആയതുകൊണ്ട് തന്നെ ഇഴുകി ഇഴുകി പോകണം, മിഷ്യത്തിൽ കിടക്കുന്നേ ഉണ്ടായിരുന്നില്ല. നാൻസി പറഞ്ഞത് വെളുപ്പിന് ഒരു മൂന്ന് മണിയെങ്കിലും ആയിട്ടുണ്ട് ഞാൻ ആ ടോപ്പ് ഒന്ന് സെറ്റ് ചെയ്തെടുത്തപ്പോഴെന്നാണ് പറഞ്ഞത്. കാരണം ഭയങ്കര പാട്. അത് ശരിക്കും പറഞ്ഞാൽ ആർക്കും അത് മനസ്സിലാവില്ല, അത് ചെയ്യുന്നവർക്ക് മാത്രമേ അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. പറഞ്ഞു കഴിഞ്ഞു അയ്യോ ഇതിന് മാത്രം നേരെ എന്തിനാ ഇത് ചെയ്യാനെന്നൊരു തോന്നൽ വരും. പക്ഷെ നമ്മുടെ കയ്യിലൊന്ന് പിടിച്ചാ കിട്ടണ്ടേ തുണി. അങ്ങനെ ചെയ്ത് കിടത്തതാട്ടോ ഇത്. ഇതുപോലെ തന്നെ റെഫറൻസ് പിക്ചർ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് നെക്കിലും നമ്മുടെ യോക്കിന്റെ ഭാഗത്തും ഒക്കെ ലേസ് കൊടുത്തിട്ട് നമ്മുടെ ഒരു ആലിയാക്കെട്ട് ഫുൾ സ്ലീവാണ് വന്നേക്കുന്നത്. ഇനിയിപ്പോൾ ഇതിനകത്ത് കുറച്ച് പ്രത്യേകത വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവരണം, അപ്പോഴാണ് ഇതിനൊരു പ്രത്യേക ഭംഗി വരുന്നത്. ഇതിപ്പോ ഒരു നോർമൽ ലുക്കല്ലേ. അങ്ങനെ നാൻസി അതെനിക്ക് എൻ്റെ കയ്യിൽ തന്നു കേട്ടോ, അത് ചെയ്യാനായിട്ട്. അത് ചെയ്യാനായിട്ട് ഞാൻ ചെയ്യാൻ പോവുക.
അയ്യോ പോയി, ഒടുക്കത്തെ കൊലുക്കായിപ്പോയി. ഇനി നമുക്ക് ഈ സീക്വൻസ് കൊണ്ട് മൂന്ന് സീക്വൻസ് വെച്ച് ഓരോരോ കുഞ്ഞു കുഞ്ഞു പൂക്കളിങ്ങനെ അവിടെ അവിടെ എവിടെയായിട്ട് ഉണ്ടാക്കി കൊടുക്കാം. എന്നാലേ നമുക്ക് റെഫറൻസിനോട് സാമ്യത പുലർത്താനാവൂ. ഇച്ചിരി സമയമെടുക്കുന്ന പരിപാടിയാണ്, നോക്കാം എത്ര നേരം എടുക്കുമെന്ന്.
അങ്ങനെ ഞാൻ ഒരു സൈഡിൽ നിന്ന് പയ്യനെ ഇതേപോലെ അങ്ങ് തുടങ്ങി കേട്ടോ. ഫുള്ളും ഇതുപോലെ നമ്മൾ ചെസ്റ്റിന്റെ ഭാഗത്തും സ്ലീവിലും ഇങ്ങനെ ചെയ്യണം. അങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്ക് ഫുള്ളും ഫിനിഷ് ചെയ്യാനുള്ള നേരെയില്ല. കാരണം ഉച്ചത്തേക്ക് അടുക്കളയിലിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. തിങ്കളാഴ്ചയായിരുന്നു. ഇപ്പം അവധിയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. കോട്ടയം ജില്ലയ്ക്ക് മഴ കാരണം അവധി പ്രഖ്യാപിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ സാധാരണ കിയ പോണതിന് മുന്നേ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കറി ഒരുവിധപ്പെട്ട കറിയൊക്കെ റെഡിയാകുമല്ലോ. അതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. താഴത്തോട്ട് വന്നിട്ട് നമ്മുടെ ഞങ്ങൾക്കിത് മാറ്റി വെച്ചതാട്ടോ. നമ്മളത് ക്ലീൻ ചെയ്യാണ്ട് മാറ്റി വെച്ചത് ഫ്രീസറിൽ ഇരുന്നേച്ചത് എടുത്തിട്ടാണ് ഇതിപ്പോൾ വറുക്കാൻ വെക്കുന്നത്.
മന്ദം മന്ദം വരുന്നുണ്ട്. അയ്യോ നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടടി. ഇതെന്താ ഭാഷ എന്നതാ? കൊള്ളാം. നാൻസിയുടെ പുതിയ ടോപ്പ്.
ഞാൻ ഒരു ഒരു രാത്രി ഇരുന്ന് കണ്ടുപിടിച്ചതൊക്കെ എങ്ങനെയുണ്ട്? ഇഷ്ടമായി. ഈ ടോപ്പ് ഇരുന്നൂറ് രൂപ താഴെ കേട്ടോ, നൂറ്റി എഴുപതോ അങ്ങനെ ഏതാണ്ട് റേറ്റ് ഉള്ളൂ.
പാവാടയ്ക്കാ?
പാവാടയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം.
ചെരുപ്പിനോ?
ചെരുപ്പിന് നാനൂറ്റി എത്രയോ.
സംതിങ് ആയാലും ചെരുപ്പ് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. സ്മോളിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണെന്ന് പറഞ്ഞുകൊണ്ട് നാൻസി വാങ്ങിച്ചത് സ്മോളാണ്, അതിൻ്റെതാണ് നീ കാണുന്നത്.
സ്മോൾ
ഇതിന് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
ഇരുന്നൂറ് രൂപയാണോ രണ്ടിനും ടോപ്പിനും?
ടോപ്പിന് എത്ര രൂപയാ?
ടോപ്പിന് നൂറ്റി എഴുപത് രൂപ ഏതാണ്ട.
പക്ഷെ ഞങ്ങളുടെ അമ്മക്ക് ഇഷ്ടപ്പെട്ട ലുക്ക് ഏതാണെന്നറിയാവാ? ഇത്
ഇത് എന്തെന്നൊക്കെ പറഞ്ഞാൽ കൊടവയറ്.
ഇതാണ് ഗായ്സ് കഴിഞ്ഞ ദിവസം നാൻസി ഫിനിഷ് ചെയ്ത ഡ്രസ്.
നാളത്തോടെ
നാൻസിയുടെ പുതിയ ചെരുപ്പ് വന്നതുകൊണ്ട് ഇനി എല്ലാത്തിനും പുതിയ ചെരുപ്പ് ഇടുള്ളൂ.
ഇനി ഈ ചെരുപ്പിട്ടുണ്ടായിരിക്കും പട്ടി ഷോ പൊട്ടണ വരെ. നിങ്ങൾ ആരും പേടിക്കണ്ട, ഞാൻ വളരെ പെട്ടെന്ന് എല്ലാം ചീത്തയാക്കി കളയണോണ്ട് ഉടനെ തന്നെ അടുത്തത് മേടിക്കാം.
പുതിയ ചെരുപ്പ് ഉടനെ മേടിക്കാം. അപ്പൊ എങ്ങനെയുണ്ട് ഇത്? ആ യോക്കിന്റെ അവിടെ ഇത്തിരി ഇങ്ങനെ ലൂസായിട്ട് കിടക്കണല്ലോ, അതൊരു ഇല്യൂഷൻ വരുത്തിയാൻ കൊള്ളാം.
അതെ
പാവാടയും ടോപ്പും ആണെന്നുള്ളൊരു ഇല്യൂഷൻ.
എടിയെ ടമ്മി ടക്കർ ഇട്ടിട്ടുണ്ടെടി, അത് കളിപ്പീര ഇത്.
ടമ്മി ട്രക്കർ മേടിച്ചാ?
അതെ കളിപ്പീര സുഖമുണ്ട് എടി.
ഏ ആണോ? അതെങ്ങനെയുണ്ട്? നല്ല ടൈറ്റ് ആണല്ലോ കണ്ടിട്ട്.
അത് വെറുതെ ഇങ്ങനെ തൂവല് പോലത്തെ തുണിയാടി, അതിങ്ങനെ ഇട്ടാ ഫീലേ നമുക്ക് തോന്നും ശരിക്കും.
ആണോ?
ബ്ലാക്കിന്റെ ടോപ്പും പാന്റും റെഡിയാക്കിയിട്ട് എൻ്റെ കയ്യിൽ തന്നല്ലോ വർക്ക് ചെയ്യാനായിട്ട്. ടോപ്പ് ടോപ്പൊക്കെ സ്ലീവൊക്കെ ജസ്റ്റ് ഒന്ന് അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി ഞാൻ സ്ലീവ് അഴിച്ചിട്ടാണ് വർക്ക് ചെയ്യാനായിട്ട് തുടങ്ങിയത്. ആ സമയത്ത് നാൻസി ഈ ഒരു കുഞ്ഞുടുപ്പിന്റെ പണി തുടങ്ങിയായിരുന്നു കേട്ടോ. അതിനിടയ്ക്കാണ് നമുക്ക് കൊറിയർ വന്ന് ഒ ടി പി പറഞ്ഞു കൊടുക്കാൻ വേണ്ടി അവൾ ഇറങ്ങി വരുന്നല്ലോ. പിന്നെ ആ ഡ്രസ്സും കൂടി ഒന്ന് ഇട്ട് നോക്കിയതാണ് ജസ്റ്റ് കാണിക്കാനായിട്ട്. ഈ ഉടുപ്പ് കുഞ്ഞുടുപ്പ് ഭയങ്കര അത്യാവശ്യമായിട്ട് കുറച്ച് നാളുകൾ മുന്നേ കൊടുത്തതാണ്. ഇപ്പത്തരാം ഇപ്പത്തരാം നാളെ തരാം പിന്നെ തരാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ലേറ്റ് ആയിട്ട് നിൽക്കുവാണ്. അവർക്ക് എക്സിബിഷന് കൊടുക്കേണ്ടതാട്ടോ. ഒരുപാടിട്ട് നാൻസി അങ്ങനെ വലിപ്പിക്കുന്നതല്ല, പക്ഷെ ഈ പറഞ്ഞ പോലെ ഒന്ന് നമ്മൾ ചെയ്യുന്നത് സമയത്തിന് തീരെയല്ല. നമ്മൾ ഓർക്കും ഇപ്പൊ തീർക്കും, ഇത് നിസ്സാരമല്ലേ, കാണുമ്പോൾ നമുക്ക് നിസ്സാരമായിട്ട് തോന്നും, ഇപ്പൊ തീർക്കാന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ ഓരോന്നിനും ഓരോ സമയം ഇട്ടിട്ടാണല്ലോ നമ്മളിങ്ങനെ തരാൻ തരാന്ന് പറയുന്നത്. പക്ഷെ തീരണ്ടേ. ഈ ഉടുപ്പ് തന്നെ ഭയങ്കര നിസ്സാരല്ലേ കാണുമ്പോൾ. പക്ഷേ ഇവള് ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ ഒരു ഇങ്ങനെ വട്ടത്തിൽ വരുന്ന ഒരു ഐറ്റം ഒരു മൂന്നാല് തവണയെങ്കിലും അഴിക്കും പിന്നെയും വെക്കും, അഴിക്കും പിന്നെയും വെക്കും. കാരണം നാൻസിക്കൊരു തൃപ്തി വരുന്നത് വരെ അവൾ അഴിക്കും പിന്നെയും വെക്കും, അഴിക്കും, ഇത് തന്നെ. ഇതുപോലെ പിന്നെ ഇനി ഒരു ഇനി ഒന്ന് കൂടി ചെയ്യാൻ നേരത്ത് ചിലപ്പോൾ അത്ര പ്രശ്നം വരുമെന്നില്ല, അത് പറയാൻ പറ്റത്തില്ല. പക്ഷെ എന്നാലും ഒരു പ്രശ്നമാണിത്. അങ്ങനെ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ അതിന്റെ ഒരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് അഴിച്ചും പിടിച്ചൊക്കെ ചെയ്യേണ്ടി വരും. ഇതിപ്പോ സംശയം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കാണിക്കുന്ന വീഡിയോസിലെല്ലാവരും ഇത് ഈ നെക്ക് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്, ഇതെങ്ങനെയാണ് ക്ലോസ് ചെയ്യേണ്ടതെന്ന് കാണിക്കുന്നേയില്ല. അങ്ങനെ നാൻസി അവസാനം ലൂപ്പിട്ടാണ് ക്ലോസ് ചെയ്തത് കേട്ടോ. ആരും അത് കാണിക്കുന്നില്ലെന്ന് പറഞ്ഞു, അവളെ കണ്ട വീഡിയോയിൽ ആരും കാണിക്കുന്നില്ല. അപ്പം ഞാൻ അതിനിടയ്ക്ക് നൂല് നാളെ രാവിലെ ഏഴ് മണി എട്ട് മണിക്ക് നമ്മുടെ നൂലുകട അടയ്ക്കും, അതിന് മുന്നേ നൂല് വാങ്ങാനായിട്ട് ഇറങ്ങിയതാട്ടോ. നാളെ രാവിലെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നൂലില്ലാണ്ട് പറ്റില്ല, ബ്ലാക്കിൻ്റെ ഒക്കെ നൂല് തീർന്നിരിക്കുവാണ്. ആ ടോപ്പിന് എന്തെങ്കിലും ഓൾട്രേഷൻ വേണമെന്നുണ്ടെങ്കിൽ രക്ഷയില്ല. അതുകൊണ്ട് ഞാൻ വേഗം സന്ധ്യ നല്ല മഴയായിരുന്നു കേട്ടോ, ആ മഴയത്ത് തന്നെ വേഗം പോയി നൂല് വാങ്ങി വരുന്ന വഴിക്ക് നാൻസി എന്തെങ്കിലും കഴിക്കാൻ വേണേ എന്ന് പറഞ്ഞിരുന്നപ്പോൾ ആനന്ദഭവനിൽ കയറി മസാല ദോശയല്ല, വെറും വടവട മാത്രമേ വാങ്ങിച്ചുള്ളൂ. അവിടുത്തെ ചമ്മന്തി മുക്കി തിന്നാൻ നല്ലതാട്ടോ. അങ്ങനെ അത് കഴിച്ചു ഞങ്ങൾ വീണ്ടും ബാക്കിൽ അല്ല ബാക്ക് ഉടുപ്പിലോട്ട് അത് കുറച്ച് പരിപാടികളും കൂടി ബാക്കിയുണ്ടായിരുന്നു. അടിയൊക്കെ മടക്കി അടിക്കുക, അങ്ങനത്തെ പരിപാടികളും കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിനോ തീരുമാനമായി കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാണ് പ്രശ്നം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, ഇത് ചെയ്യുന്നവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമായിരിക്കും കേട്ടോ, സമയത്തിന്റെ ഒരു അഭാവമേ. അങ്ങനെ അത് കഴിഞ്ഞ് രാത്രി ആയപ്പോൾ ഒരു പത്തര പതിനൊന്ന് മണിക്ക് മണിയായപ്പോൾ ജെയ്സൺ വന്നു. ജെയ്സൺ ഒരു മൂന്ന് പീസ് ബ്രോസ്റ്റഡും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ ഞങ്ങൾ ആ മൊരിഞ്ഞ ഭാഗം മാത്രം ഇങ്ങനെ ഇച്ചിരി പെറുക്കി തിന്നും. ഞാൻ നാൻസി അങ്ങനെ മൊരിഞ്ഞത് മാത്രം കഴിക്കുന്ന ആൾക്കാരാണ്. കുറച്ച് പേര് നമ്മൾ ഫുഡ് ഭയങ്കരമായിട്ട് ഫുഡിൽ ഭയങ്കരമായിട്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെന്നൊക്കെ കമൻറ്റ് കണ്ട്. പക്ഷെ സംഗതി എന്നാന്ന് വെച്ചാൽ നിങ്ങൾ രണ്ട് മൂന്ന് ദിവസത്തെ വിശേഷങ്ങളല്ലേ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഭയങ്കരമായിട്ട് ഇവർ ഫുഡ് അനാവശ്യമായിട്ട് കഴിക്കുന്നുണ്ടെന്ന് തോന്നുന്നതാണ്. അതെല്ലാം ഒറ്റയടിക്ക് കാണുന്നതിൻ്റെ ഒരു ഇല്യൂഷനാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എന്നാലും കഴിക്കാതെയൊന്നുമില്ല, നമ്മൾ നമ്മുടെ ഒരു സന്തോഷം ഇതാണല്ലോ, വേറെ എന്താ ഇപ്പൊ സന്തോഷം. അങ്ങനെ ഇതിപ്പോ ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച അപ്പൊ ഞാൻ കൊച്ചിനോട് മെസ്സേജ്, ഫാത്തിമ നാട്ടെ കുട്ടിയുടെ പേര്, മറ്റേ ബ്ലാക്ക് ഡ്രസ്സില്ലേ, ബ്ലാക്ക് ഡ്രസ്സ് വേണ്ട ആള്, ആളുടെ തന്നെയാണ് ഈ ഈ ലാവണ്ടർ കളറും. അപ്പൊ ഞാൻ മെസ്സേജ് പറഞ്ഞു ചൊവ്വാഴ്ച വൈകുന്നേരം സ്കൂളിൽ നിന്ന് തന്നെ വഴിക്ക് പോരാനാണ് പറഞ്ഞിരുന്നത്. ഇതങ്ങോട്ട് ചെയ്യാനിരുന്നിട്ട് എവിടെ ഇട്ട് വൈകുന്നേരം തീരും എന്നുള്ളൊരു രീതിയിൽ തന്നെയാണ് നമ്മളിരിക്കുന്നത്. പക്ഷെ ഇത് തീരണ്ടേ, അതും തീരുന്നില്ല. പാവാട നാൻസി രാവിലെ തന്നെ പരിപാടി തുടങ്ങി. പാവാട എല്ലാം പാവാട വലിയ കുഴപ്പമില്ലാണ്ട് ഫിനിഷ് ചെയ്യാൻ പറ്റും കേട്ടോ. പാവാട സാറ്റൻ പാവാടയായിരുന്നു, അത് റെഡിയാക്കി എടുത്ത് ആ ടോപ്പിലോട്ട് അങ്ങോട്ട് കടന്നിട്ട് സമയം പോണ വഴി അറിഞ്ഞില്ല.
ഇടിയപ്പം, മുട്ടക്കറി.
അപ്പം നാൻസി പറഞ്ഞു നൈസി ഇന്ന് നടക്കത്തില്ല, നീ വേഗം ആ കൊച്ചിനെ വാപ്പനെ വിളിച്ചിട്ട് ഇന്ന് ഇന്ന് വരാൻ പറ്റില്ല എന്ന് പറയാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും, എനിക്കാണെന്നുണ്ടെങ്കിൽ ഇന്ന് വരാൻ പറ്റില്ല നാളെ തരാമെന്ന് പറയുന്നത് തന്നെ ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, ഒന്നും നമ്മൾ വിചാരിക്കുന്ന പോലെ നീങ്ങുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഗ്യാപ്പിൽ എനിക്ക് ഈ സ്ലീവും കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്നും കൂടി ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കണമായിരുന്നു. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ സമയം കിട്ടുന്ന പോലെയാണ് ഇതെല്ലാം ചെയ്തെടുക്കുന്നത്. ഒറ്റ ഇരിപ്പിനിരുന്ന് ചെയ്യാൻ പറ്റില്ലല്ലോ. കിയ ഒന്നും സമ്മതിക്കത്തൊന്നുമില്ല. എല്ലാ പ്രശ്നങ്ങളും ഒതുക്കിയിട്ട് വേണം നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അങ്ങനെ ഞാനത് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ആ ഗ്യാപ്പിൽ നാൻസി പാവാട ഫിനിഷ് ചെയ്ത് വെച്ചു കേട്ടോ. എന്നിട്ട് ഇപ്പോൾ ടോപ്പിലോട്ട് കടന്നിട്ടുണ്ട്. അംബ്രല അംബ്രല എന്നല്ലല്ലോ, ഇതെന്താ പറയുന്നത്, പ്രിൻസസ് കട്ടാണ് ടോപ്പ് വെക്കുന്നത്. സാറ്റിൻ ലൈനിങ് ആണ്. അപ്പോൾ ലൈനിങ്ങിൽ കട്ട് ചെയ്തിട്ട് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യാനാട്ടോ. അങ്ങനെ ഏകദേശം ഇവളുടെ അളവിനോട് സാമ്യം വരുന്നൊരു കുട്ടിയാണ്. ഇവളെക്കാളും ഒരു പൊട്ടിക്ക് ഒതുങ്ങിയതാണ്. ഉം സാമ്യം വരുന്നത് കൊണ്ട് തന്നെ നാൻസി വെച്ചും പിടിച്ചും നോക്കിയൊക്കെയാണ് ചെയ്യുന്നത്.
ഇതാണ് ഇതിൻ്റെ മെയിൻ ക്ലോത്ത്.
ഇത് നല്ല വില വരുന്ന ക്ലോത്താണ്. ഇതിനകത്ത് വില കണ്ടിട്ടില്ല, പക്ഷെ ഞങ്ങൾക്കറിയാം, പോത്തീസിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിന് നമ്മൾ കഴിഞ്ഞിടക്ക് ഒരു കസിന് വേണ്ടിയിട്ട് ചെയ്തപ്പം വാങ്ങിച്ച കൂട്ടത്തിലായി സെക്ഷനിൽ ഇതിരിപ്പുണ്ടായിരുന്നു. വിലപ്പെട്ട സെക്ഷനിലാണ് ഇരുന്നേച്ചത്. ആ ഇതിന് ലൈനിങ് ആയിട്ട് കോട്ടൺ അല്ല സാറ്റിൻ, സാറ്റിന് ലൈനിങ് ആയിട്ട് കോട്ടൺ ഇടുന്നുണ്ടോ?
കോട്ടൺ ഇടുന്നുണ്ട്, കോട്ടൺ ഇടുന്നുണ്ട്.
ആ കോട്ടനും കൂടി ഇടുന്നുണ്ട്, എന്നാലെങ്കിൽ ഒരു പിടുത്തം കിട്ടുള്ളൂ.
ഇതൊന്നും ശരിയാവും.
ഈ പ്രിൻസസ് കട്ടിൻ്റെ അവിടെ കല്ലൊക്കെ പറിക്കണ,
കൈ വേദനിച്ചു, കല്ല് പറിച്ചു. ഇത് എങ്ങനെ ആൾക്കാർ ചുറ്റിക വെച്ച് ഇടിച്ച് പൊട്ടിക്കുവല്ലേ ഇത്? നമുക്കൊരു ചുറ്റിക മേടിക്കായിരുന്നു.
ഇടിച്ച് പൊട്ടിക്കാൻ.
ഇത് എവിടെ വെച്ച് ഇടിച്ച് പൊട്ടിക്കും? എല്ലാവരും ഇടിച്ച്.
കറക്റ്റ് നെക്കിൻ്റെ അടിക്കേണ്ട വശത്ത് തന്നെ ഈ ഉണ്ട ഈ ഉണ്ട ദേ ജോയിൻ ചെയ്യേണ്ടിടത്ത് ഈ ഉണ്ട, ഇതൊക്കെ പറിക്കേണ്ടി വരും. ഗൈസ്, എനിക്കൊരു ഐഡിയ കിട്ടി.
എന്നാ കൊണ്ടുവന്ന് ഒരുക്കിത്.
നമ്മൾ ഈ കല്ല് വരുന്നതിൻ്റെ പുറം ഭാഗത്ത് നമ്മൾ തേപ്പോട്ടിക്ക് നമ്മൾ ഒന്ന് തേച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മളിങ്ങനെ കല്ല് പറിക്കാൻ നേരത്ത് അധികം ആരോഗ്യം പ്രയോഗിക്കാണ്ട് പോന്ന പോലെ തോന്നി. നോക്കാം,
ദേ ഇതും ഇതും പറിച്ചോണ്ട് വാ.
അതിന് രണ്ട് മൂന്ന് കൊല്ലം കൂടി പറിച്ചാൽ പോരെ, അത് ഞാൻ കൈകൊണ്ട് പറിച്ചു തരാൻ വേണമെങ്കിൽ.
ദേ ഇതും ദേ ഇതും പറിക്കുക കേട്ടാ. ഇവിടെ നിന്നുള്ളത്
അങ്ങനെ ടോപ്പിന്റെ ഫ്രണ്ട് പോർഷൻ റെഡി ആയിട്ടുണ്ട്. നാൻസി എന്നോട് പറഞ്ഞേ ഇതെങ്ങനെയാണ് പൊട്ടിക്കണമെന്ന് വേഗം ഒന്ന് യൂട്യൂബിൽ കയറി നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ സ്റ്റോൺ പൊട്ടിക്കാൻ അടിച്ചു കിടന്നപ്പോൾ നമ്മുടെ മൂത്രത്തെ കല്ല് പൊട്ടിക്കുന്നത് പാറക്കല്ല് പൊട്ടിക്കുന്നതാണ്. ഡ്രസ്സ് എന്നുള്ളൊരു അടിച്ചില്ല, ഞാൻ അത് കോമഡി ആയിട്ട് പറഞ്ഞ കേട്ടോ. ആദ്യം തന്നെ അത് കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു പോയി. അങ്ങനെ അതിനൊക്കെ ഏകദേശം ചെയ്യേണ്ടത് ഷേപ്പ് ചെയ്യാനായിട്ട് നോക്കുവാണ്. ഷേപ്പ് വരേണ്ടടുത്തൊക്കെ ഓരോ മുന്തിരിക്കൊലകളുണ്ട്. ഇത് പറിക്കാനുണ്ടല്ലോ, നമുക്ക് കാണുമ്പോൾ ഈ ഒരു ഇച്ചിരി മുത്ത് ഇതല്ലേ ഉള്ളൂ, കൈ കൊണ്ടങ്ങ് പറിച്ച് കളയണ കാര്യമല്ലേ ഉള്ളൂ എന്ന് ഓർക്കുവേ. പക്ഷെ ഭയങ്കര പാടെന്ന് നമുക്ക് കുറച്ച് പറിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ നഖമൊക്കെ നഖം വിട്ട് വന്ന പോലെ തോന്നുവേ. ഭയങ്കര ഭയങ്കര സ്ട്രോങ് പശയാണ്, പിടിച്ചങ്ങോട്ടിരിക്കും, ഇങ്ങോട്ട് പോരുന്നില്ല. അതല്ലേലും അങ്ങനെയാണ്, പറിക്കണമെന്നുണ്ടെങ്കിൽ പ്രശ്നമാണ്. അങ്ങനെ നമ്മുടെ അതിന് ഒരു മുക്കാലാക്കി വെച്ചേക്കുവാണ്. അന്ന് തരാൻ പറ്റില്ല എന്ന് ഞാൻ ഫാത്തിമേനോട് പറഞ്ഞ വാപ്പിനോട് പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ടോപ്പിന്റെ ഫൈനലൊക്കെ ഒന്ന് കാണിച്ചു കേട്ടോ. ബാക്ക് അവള് കാണിച്ചില്ല, ബാക്ക് ലൂപ്പാണ് ഇട്ടേക്കുന്നത്. അങ്ങനെ ഇരിക്കുവാണ്. അപ്പം ഞാൻ പറഞ്ഞു കാണിച്ചു നമുക്ക് ചുമ്മാ ഒന്ന് പുറത്തോട്ട് പോയിട്ട് ഒരാടി എന്തോ ഇങ്ങനെ അകത്തിരുന്നിട്ട് കീയാണെങ്കിൽ എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുവാട്ടോ ഓരോരോ കാര്യങ്ങളായിട്ട്. അപ്പൊ ചുമ്മാ ഒന്ന് പുറത്തൊന്ന് വണ്ടിയിൽ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് നോക്കി ഇങ്ങനെ നടന്നപ്പോഴാണ് നാൻസി പറഞ്ഞത്, കേക്ക് കട, നമുക്ക് കേക്ക് കടയിൽ നിന്ന് എന്തെങ്കിലും മേടിച്ചാലോ. അങ്ങനെ അവിടെ ചെന്നപ്പോൾ തന്നെ ചീസ് കേക്ക് കണ്ടു. ചീസ് കേക്ക് എന്ന് ഇതുവരെ കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, കണ്ടിട്ടും കഴിച്ചിട്ടും ഇല്ലായിരുന്നു. അങ്ങനെ ദാ ബ്ലൂബെറിയുടെ കളറിലിരിക്കുന്നത് ബ്ലൂബെറിയുടെ ചീസ് കേക്കാണേ. നൂറ്റി ഇരുപത് രൂപയായിരുന്നു ഒരു പീസിന്. മറ്റേത് പിന്നെ സാധാ നമ്മൾ ഒരു പീസായിട്ട് വാങ്ങാണല്ലോ എന്ന് പറഞ്ഞിട്ട് അതൊരു ഞാൻ നട്ടി ബബിളിൻ്റെ ആണ്. പക്ഷെ ചീസ് കേക്കിന് ജെസ്സിയമ്മയുടെ മുഖം കണ്ടില്ലേ, അമ്മയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല, കൊള്ളത്തില്ലെന്ന് പറഞ്ഞോട്ടാ കഴിക്കുന്നത്. പക്ഷെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്, പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റും അല്ല. അതാണൊരു കുഴപ്പം. അങ്ങനെ നമ്മുടെ അന്നത്തെ ദിവസം തീർന്നു, രാത്രിയായി കഴിഞ്ഞു. പിറ്റേ ഇത് പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം നമ്മുടെ ഉടുപ്പെല്ലാം റെഡിയാക്കി ഞാൻ വർക്കൊക്കെ ചെയ്ത് ഫിനിഷ് ചെയ്തു.
ഇങ്ങോട്ടൊന്നും ചെയ്യണ്ടല്ലോ.
പക്ഷെ ഇവിടെ കണ്ടോ, കറക്റ്റ് ടൈറ്റിൽ എടുത്തിട്ടുണ്ടെങ്കിൽ കയറാൻ ഭയങ്കര പാടാ. കവറിട്ട് കയറ്റാൻ ആ കൊച്ചിനോട് പറയാം.
അങ്ങനെ നമ്മുടെ അതുണ്ടല്ലോ ആ ടോപ്പ്, ലാവൻഡറിൻ്റെ ടോപ്പ്, ടോപ്പ് ടോപ്പിന് കുറച്ചും കൂടി കാര്യങ്ങൾ ചെയ്യാം. കാരണം നമുക്കിങ്ങനെ അടിയൊന്നും വെറുതെ മടക്കി അടിക്കാൻ പറ്റത്തില്ലായിരുന്നു. അതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു മണിയായി. നാൻസി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത് ഈ നേരത്താണ്. മൂന്നെണ്ണം തിന്ന ബാക്കി ഒരെണ്ണം എന്ത് എന്ത് ചെയ്യുമെന്നാണ് ഈ ചോദിക്കുന്നത്. അങ്ങനെ ഫിനിഷ് ചെയ്ത് കേട്ടോ. ഇതിൻ്റെ ഫൈനൽ ലുക്കാണിത്. ടോപ്പ് ഇതാണ്. ടോപ്പ് നല്ല രസം, നല്ല ഭംഗിയുണ്ടായിരുന്നു ആ കൊച്ചിട്ടിട്ട് കാണാനായിട്ട്. ഇതിടുന്നതിന് മുന്നേ എടുത്ത വീഡിയോ ആണ്. അന്ന് വൈകുന്നേരം വന്നിട്ടായിരുന്നു കേട്ടോ, ബുധനാഴ്ച, അതായത് ഇന്നലെ ഇന്നലെ ഇട്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു കുട്ടി ഇട്ടിട്ട് കാണാനായിട്ട്. ഷോളിലും ഇതേപോലെ തന്നെ നമ്മൾ നമ്മൾ കാണിച്ച ഫോട്ടോതിനകത്ത് ഷോളിലും ഒക്കെ ഇതുപോലെ സീക്വൻസിന്റെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. പക്ഷെ രണ്ടര മീറ്റർ ഷോളിൽ വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടല്ലേ, കോസ്റ്റും കൂടുന്നുള്ളതുകൊണ്ട് ഞങ്ങളിങ്ങനെ ചർച്ച ചെയ്ത് തീരുമാനിച്ചു ഷോളിൽ വേണ്ടെന്നാ ചേച്ചി, ടോപ്പിൽ മാത്രം മതിയെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇത് റെഡിയാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഇത് ഇത് നമ്മൾ കാണിക്കണ ജാക്കറ്റ് ഇട്ടുകൊണ്ട് പോകുന്നത് ഭയങ്കര ഭയങ്കര ഹെവി ആട്ടോ ടോപ്പ്. അത് ഫിനിഷ് ചെയ്തേക്കുന്നത് നമ്മൾ ബ്ലൗസിന്റെ അടിയൊക്കെ ഫിനിഷ് ചെയ്യണ പോലെ സെപ്പറേറ്റ് തുണിയൊക്കെ വെച്ച് നമ്മൾ തുന്നി വെച്ചേക്കുവാണ്. കാരണം ഭയങ്കര കട്ടിയാണ് ആ മടക്കി അടിക്കുന്ന ആ വശത്തൊക്കെ വന്നേക്കുന്നത്. പക്ഷെ ഇത് തയ്ച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഭയങ്കര എന്തോ ഒരു ഘനപ്പെട്ട കാര്യം എടുക്കുന്ന പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കുട്ടി ഇട്ടപ്പോൾ നല്ലതായിരുന്നു കേട്ടോ. ഒരു ചെറിയൊരു ഷേപ്പും കാര്യങ്ങളൊക്കെ ചെയ്താൽ മതിയായിരുന്നു. നാൻസി പ്രിൻസസ് ലൈനൊക്കെ കാണിച്ചു തരുവാണ്. അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ പാവാട ഇങ്ങനെയാണ് വരുന്നത്, സാറ്റിന്റെ പാവാട. ഇവരിത് പൊതിച്ചിപ്പോ എടുത്തതാ കേട്ടോ. പൊതിച്ചിപ്പ് ഈ സെറ്റിന് മെറ്റീരിയലിന് മാത്രം മൂവായിരം രൂപയായിട്ടുണ്ട്. ഞാൻ അങ്ങനെ കൊച്ചിന്റെ ഉമ്മീനോട് ചോദിച്ചായിരുന്നു നല്ല റേറ്റ് കൂടിയതാണല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ആ അത്യാവശ്യം റേറ്റ് ഉണ്ട്, സെറ്റിന്റെ മെറ്റീരിയൽ എടുത്ത് വന്നപ്പോൾ തന്നെ ആ ഒരു എമൗണ്ട് ആയെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ റെഡ് ഡ്രസ്സൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.